ഹായ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ചെറിയൊരു തലയ്ക്ക് ഒരു തണുപ്പൊക്കെ ആയതുകൊണ്ടൊരു മാതിരി ഒരു സംഭവം. അപ്പൊ ഞാൻ എന്ത് വിചാരിച്ചു പറയാം, ഒന്നൊരു കാപ്പി കുടിക്കാം. വൈകുന്നേരം അന്ന് അമ്പലത്തിലൊക്കെ പോയതുകൊണ്ട് കാപ്പി കുടിക്കാൻ പറ്റിയില്ല. അപ്പൊ കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം പാലെടുക്കട്ടെ കേട്ടോ. അമ്മയ്ക്ക് കുറച്ച് പണിയുണ്ട്. കായില്ലേ നമ്മള് ശർക്കര ഉപ്പേരിക്കും അതുപോലെ കായ വറുത്തതിനും വേണ്ടിയിട്ട് മുത്തശ്ശിക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുള്ള കായ നുറുക്കുകയാണ് അമ്മ. അപ്പൊ അമ്മേനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതിന്റെ മുന്നേ ഞാൻ എന്നാൽ കാപ്പി വെക്കട്ടെ. അപ്പൊ കുട്ടു വന്നിട്ടുണ്ട്. അപ്പൊ എന്നാൽ കുട്ടുവിനും കൂടെ വേണമെന്നും കൂടെ ചോദിക്കാം. അപ്പോൾ കാപ്പി കുട്ടു വൈകുന്നേരം ചായ എന്തോ കുടിച്ചെന്ന് തോന്നുന്നു, ഉറപ്പില്ല. അപ്പൊ നോക്കാം എന്തായാലും. അപ്പൊ എന്നിട്ട് ഇന്ന് കാപ്പിയും കുടിക്കണം, അമ്മയുടെ അടുത്ത് കുറച്ചു നേരം ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കണം, എന്നിട്ട് പോയിട്ട് കിടന്നുറങ്ങണം. അപ്പൊ കുട്ടു വന്നു. കുട്ടു വന്നു കഴിഞ്ഞപ്പോ കുട്ടു കാപ്പി വേണോ?
ഉം. എന്ത് കാപ്പിണ്ടെങ്കിൽ കുടിക്കാം.
എന്നാ കുട്ടു ഉണ്ടാക്കുവോ?
എന്ത് ഞാൻ ഉണ്ടാക്കില്ല, അമ്മ ഉണ്ടാക്കുകയാണെങ്കിൽ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഓ കുട്ടു ഏതാണ്? ഞാനേ ഒരു സംഭവം പറഞ്ഞേ, ഏലക്കായ ഇട്ട് കാപ്പിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
ഉം.
ആ, ഏലക്കായ ഇട്ട കാപ്പിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പൊ ഇവിടെ ഏലക്കായ കാണാനില്ല.
ആ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിയപ്പത്തിനൊക്കെ ഏലക്കായ എടുക്കണോണ്ട് ഏലക്കായ അധികം വെക്കാറില്ല.
ഉം. ആ.
ഞാൻ കാപ്പിയിൽ ഇങ്ങനെ പെറുക്കിയിടണോണ്ട്. അപ്പൊ ഞാൻ എന്ത് പരിപാടി ചെയ്യാറ്, അമ്മേ ചുക്ക് വെള്ളപ്പൊടിയില്ലേ നമ്മളുടെ, ഈ ചുക്ക് വെള്ളപ്പൊടിയിൽ ഏലക്കായ മിക്സ് ചെയ്തതാണ്.
ഉം.
ഒരു മിനിറ്റ് തുറക്കട്ടെ കേട്ടോ.
ആ. ഉം.
ആ, എന്നിട്ട് ഇതാ ഇതിൽ ഞാൻ ഇങ്ങനെ തപ്പും. ആ കിട്ടി, ഏലക്കായയുടെ തോല്.
ആ.
കുട്ടീനെ എടുക്കാൻ വെക്കുമോ?
ഏതൊക്കെ തോന്നോ?
ആ, ഏലക്കായയുടെ തോല് അതാ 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 ആ അതാ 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 കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുണ്ടോ? ഇതാണ് ചുക്കുവെള്ളപ്പൊടിയുടെ പാത്രം. ഇതാണ് ഏലക്കായയുടെ തോല്.
ഉം.
ഒരു തോല് മതി, അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ഒരു ഏലക്കായയുടെ ഒരു ചെറിയൊരു കഷ്ണം എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ഇതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കുറച്ചും കൂടെ കിട്ടാൻ ഒന്നും കൂടെ നിങ്ങൾക്ക് ഇങ്ങനെ ഏലക്കായ ഇട്ട കാപ്പി, അതേപോലെ ഏലക്കായ ഇട്ട ചുക്ക് വെള്ളമൊക്കെ ഇഷ്ടമാണോ? അപ്പം ഞാൻ എന്ത് ചെയ്യട്ടെ അറിയോ, കുറച്ച് ഇതിൽ നമ്മൾ കിണറ്റിൽ നിന്ന് വരുന്ന വെള്ളം ഇതാ ഇതിലാണ് കേട്ടോ പിടിച്ച് വെക്കാറുള്ളത്. അപ്പോൾ ഇതൊന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് പാല് തിളച്ചപ്പോഴേക്കും കുറച്ചും കൂടെ ഒഴിച്ച് സെറ്റ്. ഞാനൊന്ന് തിളക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മളുടെ ഇവിടെ കോഫി പൗഡറിൻ്റെ ടിന്നില്ലേ, ആ ഇതിൽ നമ്മൾ ഈ ഒരു ടിന്നിൽ നമ്മൾ നോർമൽ കോഫി ഇല്ലേ, തരി തരി എന്നുള്ള കോഫി പൗഡർ, ആ പൗഡർ തന്നെ ഇടാറുള്ളത്. ഇതിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മളുടെ സാധാ നെസ്കഫേയുടെ കോഫി ഇല്ലേ, ആ കോഫി പൗഡറാണ് ഇടുക. പിന്നെ ഈ ഷുഗർ, അതേപോലെ തന്നെ ഷുഗറും ടീ ഉള്ള ബോക്സില്ലേ, ഇത് രണ്ടും എന്താ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗറിൻ്റെ ടീ ഉണ്ടാകും, ടീൻ്റെ ഷുഗർ ഉണ്ടാവും. അത് ഉറുമ്പ് വരാതിരിക്കാൻ വേണ്ടി അച്ഛൻ ചെയ്ത പണിയാണ് കേട്ടോ. ഇനി നമുക്കിതൊക്കെ യഥാസ്ഥാനത്ത് തന്നെ എടുത്ത് വെക്കാം, അല്ലെങ്കിൽ അമ്മ ചീത്ത പറയും.
അപ്പോൾ ഇതിൻ്റെ മേലെയാണ് ഇപ്പം തന്നെ എൻ്റെ ഫോൺ വീണേനെ. അപ്പം അമ്മയല്ല ഇപ്പോൾ ചീത്ത പറയലുണ്ടാവുക. ആ, ഇനി നമുക്കിത് കാപ്പി ആയതിന് ശേഷം ഒരു കപ്പെടുത്ത് കൊണ്ടിട്ടെ. ഈ ഒരു കുഞ്ഞി കപ്പിൽ മതി, നമുക്ക് രണ്ടുപേർക്കുള്ള കാപ്പി എന്തായാലും ഉണ്ടാവും. അപ്പോൾ അമ്മയ്ക്ക് കാപ്പി വേണോ?
ക്ലാസ് ആയിക്കോട്ടെ.
ആണോ? ആയിക്കോട്ടെ. അപ്പോൾ അമ്മയ്ക്കും കൂടെ കാപ്പി വേണം. അപ്പോൾ നമുക്ക് ഇതാ, അപ്പം നമുക്കിനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂണോളം കോഫി പൗഡർ, രണ്ട് ഇരുന്നോട്ടെ, കോഫി പൗഡർ ഇട്ടു കേട്ടോ. അപ്പം അമ്മ ഇതാ അവിടെ കായ നുറുക്കുകയാണ് അല്ലേ അമ്മേ?
കഴിയാറായി മൂത.
കഴിയാറായോ? ഇനി 2-3 കായേ ഉള്ളൂ.
രണ്ടു മൂന്നെണ്ണം കൂടെ താഴുണ്ട്. മുത്തശ്ശി അവിടെ നിൽക്കുന്നുണ്ട്, മുത്തശ്ശി വറക്കുണ്ട്.
മുത്തശ്ശി അതെ. ആ
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എന്നാ ഇവിടുന്ന് അവിടെ ഇരിക്കാൻ ബുദ്ധിമുട്ടാ, അപ്പൊ ഇങ്ങനെ കസേരയിൽ ഇങ്ങനെ ഇരിക്കണ്ടേ, അപ്പൊ കുറച്ച് ചാർജ് ചെയ്യാലോ.
ആ ആ അവിടെ ആകുമ്പോൾ സുഖമായിട്ടിരിക്കാം. ആ അതെ.
അപ്പൊ അതുകൊണ്ട് ഇതാ അങ്ങനെ ഇതാക്കിയിട്ട് ഇത് കഴിഞ്ഞിട്ട് നുറുക്കി കഴിഞ്ഞിട്ട് കൊണ്ടേ കൊടുക്കണം.
ആ
ഇതൊരു ഓർഡർ ഉള്ളതായിരുന്നു മുത്തശ്ശി.
ആ അതെ അതെ. നമ്മുടെ പാലൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ പാല്, ഈ കാപ്പി നല്ലോണം പത വരാനും ടേസ്റ്റ് കൂടാനും വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. നിങ്ങളിത് ശ്രദ്ധിച്ചോളൂ. എന്നിട്ട് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം നമ്മൾ കോഫി ഉണ്ടാക്കി മീൻസ് കോഫി പൗഡർ ഇട്ടു, പാലൊഴിച്ചു, പഞ്ചസാര ഇട്ടിട്ടില്ല കേട്ടോ. നമ്മുടെ ഇങ്ങനത്തെ സ്പൂണില്ലേ, ഈ ഫോർക്ക് പോലത്തെ സ്പൂണ്, മുള്ള് സ്പൂണ്, ആ സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഇങ്ങനെ ബീറ്റ് ചെയ്യുക. അടിയിൽ പഞ്ചസാര ഇട്ടിട്ട് ബീറ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ, ഞാൻ പഞ്ചസാര ഇട്ടതിപ്പോൾ അങ്ങനെ കുടിക്കാറില്ല ഇപ്പോൾ, നല്ല എനിക്ക് പൊതുവേ അങ്ങനെ വലിയ താല്പര്യമില്ല, എന്നാലും ഇഷ്ടമാണ് കേട്ടോ, എപ്പോഴേലും കുടിക്കാൻ ഇഷ്ടമാണ്. അപ്പം അമ്മയ്ക്കും കുട്ടീനും മാത്രം പഞ്ചസാര ഇടണുള്ളൂ. അപ്പോൾ അടിയിൽ ഇങ്ങനെ ബീറ്റ് ചെയ്യുമ്പോൾ, പഞ്ചസാര ഇട്ട് ബീറ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഇതിലേക്ക് ലയിക്കും, നല്ല യോജിപ്പ് വരുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ടോ, നല്ലോണം അങ്ങനെ പതഞ്ഞ് പതഞ്ഞ് വന്നിട്ടുണ്ടാവും. അങ്ങനെ ഇവിടെ ദാ നമ്മളുടെ 3 ഗ്ലാസും വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഗ്ലാസ്സിൽ അമ്മയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ഗ്ലാസ്സിൽ കുറച്ച് കുട്ടൂന് കൊടുക്കാം. ബാക്കി ഈ ഗ്ലാസ് ആരുടെയാ? അമ്മൂൻ്റെ. അപ്പം അമ്മൂൻ്റെ ഗ്ലാസ്സാണിത്, വലുത്. വലുത് നോക്കിയിട്ടാണ് ഞാൻ എടുക്കാറുള്ളത്. അപ്പം എന്നാൽ നമുക്കിതിലേക്ക്, എനിക്ക് പഞ്ചസാര അധികം അലിയാത്തത് കൊണ്ട് ആദ്യത്തെ ഞാനങ്ങോട്ട് എടുക്കുകയാണ്. കണ്ടോ, നല്ല പതഞ്ഞ് ഇങ്ങനെ വരും. ഇനി അമ്മയ്ക്ക് കുറച്ച് മതി എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കൊടുക്കണുണ്ട്. ബാക്കി കുട്ടൂനും ഇതേപോലെ തന്നെ കുറച്ച് മതി എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കി എനിക്ക് അമ്മയുടെ കയ്യിൽ ബാക്കി. അപ്പം ഇത് ആദ്യം നമുക്ക് അമ്മയ്ക്ക് കൊണ്ടേ കൊടുത്തിട്ട് വരാം. ഓക്കെ, Coffee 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 coffee.
ആ,
ഇതാ കോഫി റെഡിയായി. ഇനി അതൊന്ന് കുടിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നല്ല ചൂടുണ്ടാവും. ഗുപ്തന് ഊതി ഊതി കുടിക്കാനാണ് ഇഷ്ടം. അതുപോലെ പ്രസീതയ്ക്ക് ഊതി ഊതി കുടിക്കാനാണ് ഇഷ്ടം.
മധുരട്ടില്ലേ അമ്മു?
മധുരല്ലേ?
മധുരമില്ല.
കുറവാ?
ആ, കുറവാ.
ആണോ?
അമ്മൂനധികം വേണ്ടല്ലോ, അതാവും.
അല്ല തീരല്ല ഇല്ലേ?
ഇല്ലേ അമ്മു?
വേണോ?
ആ, കുറച്ച് വേണം.
എന്നാ തരൂ. പക്ഷേ എൻ്റെ പ്രതീക്ഷ എല്ലാം അമ്മ തെറ്റിച്ചു. അപ്പം ഇനി എന്നാ മധുരം ഇടട്ടെ കേട്ടോ.
പ്ലേറ്റിൽ സ്പൂണോണ്ട് ഇളക്കിയാൽ മതി.
ഓക്കെ.
ആ, മറ്റൊക്കെ
അപ്പം ഇതാ നമ്മൾ അമ്മയ്ക്ക് ഒന്നും കൂടെ
കാപ്പിയായി കൂട്ടോ.
മധുരത്തിൽ കലക്കി കൊടുക്കുകയാണ്.
മധുരത്തിൽ
ഇത് മധുരമില്ല എന്ന് പറയരുത് അമ്മ, പ്ലീസ്.
ഇല്ല, ഇത് മധുരം ഉണ്ടാവും.
ആണോ?
എനിക്ക് കൂടുതലൊന്നും വേണ്ട, എന്നാലും കുറച്ച് വേണം.
ആ
അമ്മൂന്റെ പോലെ പോരാ, അമ്മ കുറച്ചല്ലേ മധുരം ഇടുള്ളൂ.
ആ അതെ. ഉണ്ടോ?
കാപ്പി ചെയ്യോ?
ഒപ്പിക്കാവുന്നേ ഉള്ളൂ ഇപ്പോഴും ഉണ്ടോ?
ആ, അല്ലപ്പുണ്ട്.
ആ, അപ്പം എന്നാ കുട്ടീനുള്ള കോഫി ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, തരാം.
എങ്ങനെയുണ്ട്? ആയിക്കോട്ടെ.
നല്ലോണം പതപ്പിച്ചിട്ടാണ് കോഫി അടിക്കുക.
ഉം.
എൻ്റെ ഇതാണ്
ആ, അമ്മൂന് വലിയ ഗ്ലാസ്
അത്. പിന്നെ അങ്ങനെയല്ല. ഞാൻ തരും.
ആണോ?
ആ എന്താ മധുരം ഉണ്ടോ പറയണേ?
എവിടെ? ആ, അതുണ്ട് അതുണ്ട്.
മധുരല്ലേ? എന്നിട്ടാണ് അമ്മ പറഞ്ഞത് മധുരമില്ല. പ്രസീത
എനിക്ക് രണ്ടാമത്തത് ഇട്ടതാവും. കുട്ടന് മധുരം ഉണ്ടായിരുന്നു. അമ്മ തന്ന മധുരം ഉണ്ടായിരുന്നില്ല.
ആണോ?
ആ,
എന്നൊക്കെ തോന്നണത് അലിഞ്ഞുണ്ടാവില്ല.
ആ, ഇല്ല, അതെ.
അലിഞ്ഞുണ്ടല്ല.
ഞാൻ അപ്പോഴത്തേക്കും വേഗം എടുത്തു.
ആ,
ഇതെൻ്റെ കോഫി കേട്ടോ. ഇതിന് മധുരം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ കുടിക്കും.
കുട്ടി ചായ കുടിച്ചില്ലേ ഇന്ന് വൈകുന്നേരം?
എഴുതാൻ പറ്റില്ല.
വൈ.
അപ്പോഴേക്കും നമ്മൾ അമ്പലത്തേക്ക് പോയില്ലോ.
അമ്പലത്തിൽ പോയി.
ആ ശരി ശരി.
ആ, അതെ.
അപ്പം അച്ഛൻ അവിടെ എന്താ ചെയ്യണമെന്ന് നോക്കട്ടെ ഏതായാലും.
അമ്മോ, മുത്തശ്ശി വറക്കടേ ഉള്ളൂ.
ആ അതെ,
അപ്പൊ നമ്മള് പ്ലേറ്റ് ഒക്കെ ആയിട്ട് കാപ്പിയുടെ ഒപ്പം കഴിക്കാൻ വിചാരിച്ചിട്ട്.
ചമ്മി പോയി നമ്മൾ.
അതെ, അല്ല എന്തായാലും കഴിക്കാല്ലേ.
അതെ.
അപ്പോഴേക്കും കാപ്പി ചൂടാറുന്നേ ഉള്ളൂ, സാരില്ല.
ആ അത് കുഴപ്പമില്ല.
അതെ.
കാപ്പി നല്ല എന്റെ പിന്നെ വലിയ പടുകൂറ്റൻ ഗ്ലാസ് ആയതുകൊണ്ട് ചൂടാറാൻ കുറച്ച് സമയം എടുക്കും.
ആ അതെ.
അപ്പൊ മുത്തശ്ശി ഇതാ വറക്കാൻ പോവാട്ടോ. ആ മുത്തശ്ശി ഹലോ.
ആ ആ ആ പാറ്റ മാറി വരുന്നു.
ആ ആ പൂമ്പാറ്റ. എന്നാ മുത്തശ്ശി ഞാൻ പോട്ടെ.
ആ, അത് വറുത്തിട്ട് കൊണ്ട് തരാട്ടോ, ടേസ്റ്റ് നോക്കാൻ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉപ്പൊന്നും ഇടാനായിട്ടില്ല അല്ലേ?
ഇല്ലാതെ കടകട ശബ്ദം വരില്ലേ, അപ്പഴാ ഉപ്പ് വെള്ളം കളിക്കുക.
ആ ആ സമയം 10:15 ഇനിയിപ്പോൾ ഉറക്കം വരുമ്പോഴേക്കൊക്കെ ഒരു വിധം സമയമാവും ഇപ്പോൾ എന്തായാലും.
അമ്മോ,
ആ ആ അമ്മ എത്തിയോ?
ആ എന്താ മുത്തശ്ശി വറുത്തന്ന് ഞാൻ കുറച്ചെടുത്ത് കൊണ്ടുവന്നു.
അതെയോ? അപ്പോൾ നമ്മളുടെ കായ വറുത്തത് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് മഞ്ഞ കൊണ്ട് മനസ്സിലാവില്ല അല്ലേ?
നമുക്കൊന്ന് കഴിച്ചു നോക്കാം അല്ലേ അമ്മ?
കഴിച്ചു നോക്കൂ അമ്മ, ആദ്യം കഴിച്ചു നോക്കൂ.
ടേസ്റ്റ് നോക്കട്ടെ. ഇപ്പൊ കുറേ കഴിച്ചിട്ടേ.
അതെ.
Thank you.
ഇനി വേണമോ?
മതി. ഉപ്പ് കുറവുണ്ടോ?
ഉണ്ട്.
ഇത്ര ഉപ്പുണ്ടാവുള്ളൂ.
ഇത് തോന്നുന്നുണ്ട് കേട്ടോ.
ചൂടോടെ കഴിക്കുമ്പോൾ അത് ടേസ്റ്റ്.
ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. അപ്പൊ ഇനി ഒരു ട്രിപ്പും കൂടെയൊക്കെ ഉള്ളൂ ഉണ്ടാക്കാൻ.
ആണോ?
അപ്പൊ മുത്തശ്ശി പറഞ്ഞു, എന്നാ കൊണ്ടുപോയിക്കോളൂ, കുറച്ച് ടേസ്റ്റ് നോക്കിക്കോളൂ, അഭിപ്രായം പറയൂ എന്നൊക്കെ പറഞ്ഞു. നല്ല ഇതുണ്ട്. കൈ ഇത് കറ കേട്ടോ, കായ നോക്കിയിട്ടുള്ള കറയാണ്, വേറൊന്നുമല്ല.
അതെ അതെ.
ഇതാ. ഇത് കഴിക്കുമ്പോ ഓണക്കാലം ഓർമ്മ വരും അല്ലേ? പ്രാവശ്യം ഓണമൊന്നുമില്ലല്ലോ.
അതെ.